കരിമുളക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷമായ നുഹറോ സംഘടിപ്പിച്ചു. ഫാദർ റെക്സ് തോമസ് തോമസ് ഉദ്ഘാടനം ചെയ്തു. ഫാദർ സാം കുട്ടമ്പേരൂർ അധ്യക്ഷത വഹിച്ചു.
കരിമുളക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളി ക്രിസ്മസ് ആഘോഷം നുഹറോ സംഘടിപ്പിച്ചു. ചാരുമൂട് ക്രിസ്തോസ് മാർത്തോമ പള്ളി വികാരി ഫാദർ റെക്സ് തോമസ് തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഡൽഹിക്കടുത്തുള്ള ഫരീദാബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഞങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ അതിനോട് ചേർന്നുള്ള ഒരു ഗ്രാമത്തിൽ ഈ പാമ്പാട്ടികളുടെ ഒരു കമ്മ്യൂണിറ്റിയുണ്ട്. അവിടെ ട്യൂഷൻ എടുക്കാനായിട്ട് പോയി കുഞ്ഞുങ്ങൾ. അപ്പോൾ ഞങ്ങൾ ആ കുഞ്ഞുങ്ങളോട് ചേർന്ന് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ അവരോട് ചോദിച്ചു, എന്താണ് ക്രിസ്മസ്? ഒരു മിടുക്കൻ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, സാന്താക്ലോസിന്റെ ബർത്ത്ഡേ. കാരണം ഈ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു ചിത്രമാണ് ആരാ? ആരാ? സാന്താക്ലോസ്. അതുകൊണ്ട് നമ്മളുടെ മനസ്സിലും അതാണ് പെട്ടെന്ന് വരുന്ന ചിത്രം. അപ്പോൾ പിന്നെ ഇതൊന്നും അറിയാത്ത കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നാൽ ഇന്ന് നക്ഷത്ര വിളക്കുകൾ പോലും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ എന്താ പറയുന്നത്, ആ ഷേപ്പ് പോലും മാറിക്കൊണ്ടിരിക്കുകയാണ്. പല വിധത്തിലുള്ള ലൈറ്റുകൾ, കളറുകൾ, പല ഷേപ്പിലുള്ള ലൈറ്റുകളൊക്കെ ഇന്ന് നമ്മുടെ വീടുകളിൽ വരാൻ തുടങ്ങി. മറ്റ് പല കാര്യങ്ങളിലോട്ടും നമ്മുടെ ശ്രദ്ധ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്.
ഫാദർ സാം കുട്ടമ്പേരൂർ അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോയ്സ് വി ജോയ് മുഖ്യ പ്രഭാഷണം നടത്തി. പൊതുപ്രവർത്തകൻ രതീഷ് കുമാർ കൈലാസം, ട്രസ്റ്റി മോൻസി മോനച്ചൻ, സെക്രട്ടറി ജോമോൻ ചെറിയാൻ, കൺവീനർ അനൽ കെ ബിജു, പ്രിൻസ് മോൻ, കൺവീനർമാരായ മോനി മോനച്ചൻ, മിനി യോഹന്നാൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെയും യുവജന പ്രസ്ഥാനത്തിന്റെയും നേതൃത്വത്തിൽ കലാപരിപാടികളും ഗായക സംഘത്തിന്റെ കരോൾ ഗാന ആലാപനവും നടന്നു. CD Net News, Kattanam.